ഇത് ബ്രഹ്മപുരത്ത് ബയോമൈനിങ് നടത്തിയതിന്റെ സംബന്ധിച്ച് വാർത്ത വന്ന ഒരു പത്രത്തിലാണ്. എന്താണ്? രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എന്നുള്ളതാണ്. അവിടെ ബയോമൈനിങ് നടത്തിയപ്പോൾ ഒരു ക്യൂബിക് മീറ്ററിന് 1690 രൂപക്കാണ് അവിടെ നടത്തിയത്. കണ്ണൂരിൽ നടത്തിയത് കേവലം 640 രൂപയാണ്.
റിസൾട്ട് കൂടി പറയൂ, റിസൾട്ട് കൂടി പറയൂ.
അല്ല, പറയട്ടെ,
ഞാനിവിടെ നിൽക്കുന്ന ആളുകളെ തിരുവനന്തപുരത്തും കോഴിക്കോടും അതുപോലെ കൊച്ചിയിലുമുള്ള നേരത്തെയുള്ള മാലിന്യ പ്ലാന്റ് സ്ഥലത്തേക്ക് ക്ഷണിക്കാൻ ഞാനവിടെ പോയിട്ടുണ്ട്. ഒന്നാം തരം ഉദ്യാനമാണ്. ഇവിടെ ചേലോറയിൽ ആർക്കാ പോകാൻ വേണ്ടി കഴിയുക? പോകാൻ വേണ്ടി കഴിയോ? സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ രണ്ടാഴ്ച കാലത്തോളം നിന്ന് കത്തി കൊച്ചിയിലും തിരുവനന്തപുരത്തും മാലിന്യ കൂമ്പാരം. അത് കണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു ഏജൻസി
കത്തിയതല്ല പക്ഷേ കത്തിച്ചതാണ്.
നിശ്ചയിച്ചു. അവിടെ 3 കോർപ്പറേഷനും ആ ഏജൻസി അംഗീകരിച്ചു, പണിയെടുത്തു, പണി പൂർത്തീകരിച്ചു. ഇവിടെ പറഞ്ഞു ഞങ്ങൾ മാർക്സിസ്റ്റുകാരുടെ ബന്ധുവിൻ്റെ പദ്ധതി അംഗീകരിക്കാൻ തയ്യാറല്ല, ഞങ്ങൾ വേറെ പദ്ധതി കൊണ്ടുവരും, അനുവാദം വേണം. LDFന് ഗവൺമെന്റ് അനുവാദം കൊടുത്തില്ലേ? തദ്ദേശ വകുപ്പ് അനുവദിച്ചല്ലോ. അനുവദിച്ചൊരു കൊല്ലം എത്രയായി?
ഓക്കെ.
എന്നിട്ട് ഇതുവരെ പൂർത്തീകരിച്ചില്ല. മാത്രമല്ല, ഇവിടെ നമ്മുടെ മുസ്ലിം ചെയർമാനായതിനു ശേഷം 1.77 കോടി ഉറുപ്പിക കട്ടത് തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചു. ഞാൻ വെല്ലുവിളിച്ചോട് ചോദിക്കട്ടെ, ഒരു ഫയൽ നീങ്ങിയോ? മാസം 8 തീരുമാനിച്ചിട്ട്? നിങ്ങൾക്ക് നീക്കാനാവില്ല. കാരണം നിങ്ങൾ അറിഞ്ഞു കൊടുത്തതാണ്, കൈക്കൂലിയാണ്.
ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയില്ല.